ഇപ്പോൾ ഇന്നസെൻറ്റിനെ കാണിച്ചു, വേറെ ഏതെങ്കിലും artist ഉമായിട്ട്
ഞാൻ എനിക്ക് പിന്നെ ഏറ്റവും നല്ലൊരു സൗഹൃദം ഉണ്ടായിരുന്നത് കൊച്ചിൻ ഹനീഫിക്കയാണ്.
ആ ഒന്ന് അനുകരിക്കാൻ പറ്റുമോ?
ആശാനെ ചതിച്ച്, പിള്ളേർ ചതിച്ച് parayamnedam പരിപാടിക്ക് വന്നിട്ടേ പണം കിട്ടിയില്ല, ഉത്തരം കിട്ടിയില്ലെന്ന്. മുന്നിൽ നിൽക്കുന്നത് ആരാണ്? ശ്രീകുട്ടൻ. ചിരിച്ച് ചിരിച്ച് എൻ്റെ ഉത്തരൊക്കെ കളഞ്ഞ്. അല്ലാതെ പിന്നെ
സ്പോട്ട് ഇമ്പ്രവൈസേഷൻ ആണല്ലേ? അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു സിനിമയിലെ ഡയലോഗ് പറയുന്നതിനെക്കാട്ടിൽ, അതായത് ഈ പറയാം നേടാമായിട്ട് കണക്ട് ചെയ്തിട്ട് ജോഷി കലക്കുന്നുണ്ട്.
അതെ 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 Okay, thank you.
ഇഷ്ടപ്പെട്ടു. കുടുംബത്തിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല.
കുടുംബം സന്തുഷ്ട കുടുംബം, ഭാര്യ, രണ്ട് മക്കൾ, പിന്നെ എൻ്റെ കൂടെ എൻ്റെ അമ്മയും പിന്നെ വൈഫിൻ്റെ അമ്മയുണ്ട്.
ആ ആ ആ ആ
അപ്പച്ചൻ എന്നിൽ നിന്നും വിട്ടുപോയി, ആഗസ്റ്റ് മാസമാണ് വിട്ടുപോയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെറുപ്പത്തിലേ നമ്മളെ നല്ല പ്രോത്സാഹനം നൽകിയതാണ് അപ്പച്ചൻ. അപ്പച്ചനെ ഈ നിമിഷത്തിൽ ഞാൻ ഇവിടെ സ്മരിക്കുകയാണ്. പണ്ട് നാടകം കളിച്ചിരുന്ന ആളാണ് അപ്പച്ചൻ.
ആ
അങ്ങനെ ഞങ്ങളിങ്ങനെ പോകുന്നതിനൊക്കെ കുറിച്ച് മിമിക്രിക്കൊക്കെ പോകുമ്പോൾ അപ്പച്ചൻ ഹോമിയോ ഡോക്ടറായിരുന്നു. അതിങ്ങനെ ഇവിടെ വരെ എത്തി നമ്മളിങ്ങനെ ഇത് ചെയ്യുന്നു, വളരെ സന്തോഷം.
അതെ. ഭാര്യയുടെ പേരെന്താണ്?
ഭാര്യ ബെൻസി, ആൾ സഹൃദയ അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ അവിടെ വർക്ക് ചെയ്യുന്നു.
ആ,
മോൻ ആൽഫ്രഡ് ക്രൈസ്റ്റ് വിദ്യാനികേതനിൽ പഠിക്കുന്നു. മോള് ഇസബൽ, ആൾ എൽ എഫിൽ ഇരിഞ്ഞാലക്കുട പഠിക്കുന്നു.
നല്ല പേരാണല്ല.
നല്ല സന്തുഷ്ടമായിട്ട് പോകുന്നു, നല്ല രസകരമായിട്ട് പോകുന്നു.
ജോഷി, അതിനെല്ലാം ശേഷം മറ്റൊരു എൻട്രി വന്നു, സിനിമാല.
അതായത് ഞാൻ വന്ന എൻട്രികളൊക്കെ വളരെ കറക്റ്റായിരുന്നു. ആദ്യം മിമിക്രിയുടെ ഒരു ഈറ്റില്ലം എന്ന് പറയുന്ന കലാഭവൻ, കാസറ്റ് രംഗത്തെ ഏറ്റവും നല്ല സൃഷ്ടികളെന്ന് പറയുന്ന ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം, ടി വിയിലെ ഷോസിലെ ഏറ്റവും മുൻപന്തിയിൽ നിന്നിരുന്ന സിനിമാല, ഡയാന സിൽവസ്റ്റാൽ സംവിധാനം ചെയ്ത സിനിമാല എന്ന് പറയുന്ന പ്രോഗ്രാം. അതിൽ എനിക്ക് തോന്നുന്നത് ആയിരത്തി ഒന്ന് എപ്പിസോഡ് വരെ അതുണ്ടായിരുന്നു. ആ ലാസ്റ്റത്തെ ഇതിലൊക്കെ ഞങ്ങളുണ്ടായിരുന്നു. കാരണം അന്ന് ജനങ്ങൾ കാണാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പ്രോഗ്രാമാണ് സിനിമാല.
സിനിമാല.
ആക്ഷേപഹാസ്യം വളരെ അർത്ഥവത്തായിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും അതിനെ വളരെ ആക്ഷേപത്തോടെ കാണുന്ന ഒരു പ്രോഗ്രാമായിരുന്നു സിനിമാല. ജനങ്ങൾക്ക് വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ആ സിനിമാലയുടെ ബേസ് ചെയ്തിട്ട് തന്നെ ഇഷ്ടം പോലെ ഷോസ് ചെയ്തിട്ടുണ്ട്. അത് വിദേശത്തും നമ്മുടെ നാട്ടിലും ഒക്കെ ഷോ ചെയ്തിട്ടുണ്ട്.
ഇന്നസെൻ്റ് ഏട്ടനെ ഞങ്ങൾ ഒരു ഷോയ്ക്ക് ഇരുന്നപ്പോഴേ, ഇന്നസെൻ്റ് ഏട്ടനായിട്ടിരുന്നപ്പം പുള്ളി പറഞ്ഞു, ഇതുപോലെ ഈ ശ്രീകുട്ടനെ പറ്റി ഞാൻ ഒരു കാര്യം പറയാൻ തോന്നുന്നു. ഞാൻ വിചാരിച്ചു എന്താണ്, ചിലപ്പോൾ ശരിയായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു ഗാനമേളയ്ക്ക് രണ്ട് പാട്ടുകാർ, ഒന്ന് ഞാനും ഒന്ന് വേറൊരു വലിയ പ്രശസ്ത ഗായകനും.
അങ്ങനെ ഗാനമേള ഇങ്ങനെ അടിച്ചു പൊളിച്ച് പോകുന്നു. അപ്പോൾ പണ്ട് ഈ തുണ്ട് കൊണ്ട് കൊടുക്കുമല്ലോ ഇന്ന പാട്ടെന്ന്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഈ വലിയ പ്രശസ്ത ഗായകൻ്റെ അടുത്ത് തുണ്ട് കൊണ്ട് കൊടുത്തു. കൊടുത്തപ്പോൾ പുള്ളി ഇതൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഇതൊന്നും പാടാൻ എനിക്ക് വയ്യ, ഞാൻ കുറച്ച് പാട്ടുകൾ പഠിച്ചിട്ട് വന്നിട്ടുണ്ട്, അത് പാടും, നിങ്ങൾക്ക് വേണേ കേൾക്കുക. അപ്പോൾ എല്ലാവരും മിണ്ടാതിരുന്ന് കേട്ടോണ്ടിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ഊഴമായപ്പോഴത്തേക്ക് ഞാൻ പാടിയപ്പോഴത്തേക്ക് ശ്രീക്കുട്ടൻ പാടിയപ്പോഴത്തേക്ക്, ഇന്നസെൻ്റായിട്ട് അങ്ങനെ പറഞ്ഞു, ശ്രീക്കുട്ടൻ പാടിയപ്പോഴത്തേക്ക് ഇതുപോലെ തന്നെ തുണ്ടുകളുമായിട്ട് ചെന്നു.
ആ
പുള്ളി ഈ തുണ്ടെല്ലാം വാങ്ങിച്ചു. തുണ്ടെല്ലാം വാങ്ങിച്ചിട്ട് കംപ്ലീറ്റ് നോക്കിയിട്ട് പറഞ്ഞു, <laughs> ഞാൻ പാടാൻ വെച്ചിരുന്ന പാട്ടുകളൊക്കെയാണ് ഇതിനകത്ത് നിങ്ങൾ എഴുതി തന്നിരിക്കുന്നത്. പൊൻവീണേ, അതുപോലെ തന്നെ സൂര്യകിരീടം, <laughs> ഞാൻ പാടാം എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് പാടി. പാടി ജനം ഭയങ്കര സന്തോഷം. അപ്പോൾ ഇന്നസെൻ്റ് ചേട്ടൻ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ പേപ്പറെല്ലാം കൂടെ എൻ്റെ പോക്കറ്റിൽ നിന്നെടുത്ത് നോക്കി. നോക്കിയിട്ട് പറഞ്ഞ്, അവൻ പറഞ്ഞ പാട്ടുകളേ അല്ല ആ തുണ്ടിൽ വേറെയാണെന്ന്, പക്ഷേ ജനത്തിന് കയ്യിലെടുക്കാൻ പറ്റി, അതുകൊണ്ട് ഇവനെ സൂക്ഷിക്കണമെന്ന്.
അതെ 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 സത്യം, അത് ശരിയാ.
<laughs>
പിന്നെ അപ്പം ചിലപ്പോൾ വേറെ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടാവും. എനിക്ക് ഞാൻ എൻ്റെ ഒരു ഇതിൽ പറയാ, ഇന്നസെൻ്റ് ഏട്ടനായതുകൊണ്ട് ചിലപ്പോൾ പറയാ, ഇങ്ങനെ പറക്കിയെടുത്താലും ചിലപ്പോൾ പറയും പണ്ടേ തുണ്ടിനോട് ഇത്തിരി ഇഷ്ടമുള്ള ആളാ ശ്രീകുട്ടൻ.
<laughs>